Vijay Yesudas.
പാട്ട് എഴുതി കൊടു.
പാടെടുത്തു, പാട് പാട് പാട്.
ആ,
എഴുതി.
അതിനു മുമ്പ് ഞാൻ ഒരു പാട്ട് കേൾപ്പിക്കാം.
ഈ മൈക്കിൻ്റെ കാര്യം, അപ്പ പാടിയ മൈക്കിൻ്റെ.
മലയാളത്തിലെ ആദ്യത്തെ അയ്യപ്പ ഭക്തി ഗാനമാണ്. അഗസ്റ്റിൻ ജോസഫ് தெரியுமா?
ഓ,
ஆ, அவங்க அப்பாவுடைய அப்பா.
നയൻറ്റീൻ ഫിഫ്റ്റി ത്രീ വേലക്കാരൻ.
പാഹിമാം ജഗദീശ്വര.
അതെ, ദാസേട്ടൻ പണ്ട് സ്റ്റേജിൽ പാടിയ ഷുവർ മൈക്ക് ഇവിടെ ഉണ്ടോ?
ഫേസ്ബുക്കിൽ ഇങ്ങനെ ആ മൈക്ക് ഇവിടെ ഉണ്ടെന്ന് ഇങ്ങനെ അപ്പം ആദ്യമായിട്ട് സ്റ്റേജിൽ യൂസ് ചെയ്ത മൈക്കാണ്. അതിവിടെ കിട്ടുമോ എന്നും കൂടി അറിയാൻ വേണ്ടിയാണ് വന്നത്.
നാണോ? ആ.
ഓ,
വളരെ സന്തോഷം.
അച്ഛൻ ഗാനമേളയ്ക്ക് എപ്പോഴും ആദ്യം പാടുന്ന പാട്ട് ഓർമ്മയുണ്ടോ?
ഓ, തീർച്ചയായിട്ടും.
ഒന്ന് പാടണം.
ഓ, ഇടയ കന്യകേ പോവുക നീ, ഈ അനന്തമാം ജീവിത വീഥിയിൽ ഇടറാതെ കാലിടറാതെ, ഇടയ കന്യകേ പോവുക നീ.
ഓ.
ഓ ഓ.
ചോദിക്കുന്നതുകൊണ്ടൊന്നും വിചാരിക്കരുത്, ഇതിന് ഞാൻ എന്ത് പ്രതിഫലം തരണം?
യേശുദാസ് ആദ്യം പാടിയ മൈക്കിന് മകൻ വന്നൊരാഗ്രഹം പറയുമ്പോൾ അതിനങ്ങനെ വിലയിടാനൊന്നും പറ്റില്ല. കൊണ്ടുപോയി സ്വന്തം അവകാശമായിട്ട് കാത്തു സൂക്ഷിക്കുക.
തീർച്ചയായിട്ടും.
ആ.
All the best.
ആ.